നിയന്ത്രണ രേഖയിൽ വീണ്ടും പാക് പ്രകോപനം അത് തുടരുകയാണ്. കഴിഞ്ഞ രാത്രിയും വെടിനിർത്തൽ കരാർ pakistan ലംഘിച്ചു. ഉറി, അഖ്നൂർ, കുപ്വാര എന്നിവിടങ്ങളിലാണ് പാക് പ്രകോപനം. തുടർച്ചയായി ഏഴാം ദിവസമാണ് pakistan ന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടാകുന്നത്.
റോഷ്നി, pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലും പരിശോധനകളുമാണ് Jammu Kashmir ഇപ്പോഴും ഉള്ളത്. വിവിധ മേഖലകളിൽ സേനാവിന്യാസം അടക്കം ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്തരത്തിൽ ശക്തമായ നിലപാടുകളുമായി india മുന്നോട്ട് പോകുമ്പോൾ പ്രകോപനം pakistan ന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടാകുന്നു എന്നാണ് യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ മണിക്കൂറുകളടക്കം, പ്രത്യേകിച്ച് കഴിഞ്ഞ രാത്രിയിലടക്കം വെടിനിർത്തൽ കരാർ pakistan ലംഘിക്കുന്ന കാഴ്ചയാണ് വിവിധ മേഖലകളിൽ കാണാൻ കഴിയുന്നത്. ഉറി, കുപ്വാര, അതോടൊപ്പം തന്നെ അഖ്നൂർ അടക്കമുള്ള മേഖലകളാണ് കഴിഞ്ഞ രാത്രിയും pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നത്. തുടരെ തുടരെ ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് പാക് സേന വെടിവെക്കുകയായിരുന്നു എന്ന വിവരമാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ശക്തമായി തന്നെ സൈന്യം തിരിച്ചടിച്ചു എന്നാണ് സൈനിക വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകുകയും ചെയ്യുന്നത്. തുടർച്ചയായി ഏഴാം ദിവസമാണ് ഇത്തരത്തിൽ pakistan പ്രകോപനം ഉണ്ടാക്കുന്നത്. pakistan ഭരണകൂടത്തിന് കൃത്യമായ ഒരു നിർദ്ദേശപ്രകാരമാണ് ഈ വെടിനിർത്തൽ കരാർ അടക്കം ലംഘനം നടക്കുന്നത് എന്നാണ് india വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും പ്രകോപനം pakistan നിരന്തരം ഉന്നയിക്കുകയാണ്, അത്തരത്തിൽ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പ്രകോപനം നടക്കുമ്പോഴും Jammu Kashmir ഇനെ സംബന്ധിച്ച് പറയേണ്ടത് നമുക്ക് വർണ്ണിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് Jammu Kashmir എന്ന സ്ഥലത്തിന്റെ മനോഹാരിത എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ടൂറിസ്റ്റുകളുടെ പ്രധാനപ്പെട്ട ഇടമാകാൻ ഉള്ള കാരണവും ആ മനോഹാരിത തന്നെയാണ്. നമ്മളുള്ളപ്പോൾ ഝലം നദിക്കരയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും ഈ മേഖലയൊക്കെ വളരെ മനോഹരമായ സ്ഥലമാണ്. കാരണം നിരവധി ആളുകൾ ദിവസേന വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പുഴയിൽ തന്നെ വീടുകൾ, അതായത് വഞ്ചികളിൽ ഉള്ള വീടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വർഷങ്ങൾ പഴക്കമുള്ള വീടുകളാണ്. ഇത്തരത്തിൽ ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി വീടുകൾ നമുക്ക് ഈ ഝലം നദിയിൽ കാണാൻ കഴിയും. നിരന്തരം ആളുകൾ വന്ന്, അത് പ്രത്യേകിച്ച് പുരാതന കാലം തൊട്ട് താമസിക്കുന്ന ആളുകളൊക്കെയാണിത്. ഇവരുടെ വള്ളങ്ങൾ ഇത്തരത്തിൽ ഓരോ മേഖലകളിൽ കെട്ടിയിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എല്ലാ സംവിധാനവും ഒരു വീട് തന്നെയാണ് ആ വള്ളം എന്ന് ഇവിടെ നമുക്ക് വേണം പറയാം. നമ്മുടെ നാട്ടിലെ ഹൗസ് ബോട്ട് പോലെ ഇത് നിരന്തരം ഇവർ താമസി തുടർച്ചയായി താമസിക്കുന്ന സ്ഥലമാണിത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചകൾ ഒരുപാട് ഉള്ളൊരു സ്ഥലമാണ് ഈ കശ്മീർ എന്ന് പറയുന്നത്. അതിപ്പോൾ ജമ്മു ആകട്ടെ അല്ലെങ്കിൽ കശ്മീർ താഴ്വരയാകട്ടെ എല്ലായിടത്തും വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് എപ്പോഴും സമ്മാനിക്കുന്നൊരിടം. അത്തരത്തിൽ ഒരുപാട് വിനോദസഞ്ചാരികൾ ഈ ആക്രമണത്തിന് ശേഷവും ഇങ്ങോട്ട് എത്തുന്നുണ്ടെങ്കിൽ പോലും പഴയതുപോലെയല്ല Jammu Kashmir ഇലെ സാഹചര്യം എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ആളുകൾക്കൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. താമസിക്കാൻ പ്രത്യേകിച്ച് ഈ താമസമൊക്കെ നേരത്തെ വലിയ തിരക്കുകളുണ്ടായിരുന്ന ഹോട്ടലുകളൊന്നും ഇപ്പോൾ തിരക്കുകളില്ലെങ്കിൽ പോലും വലിയ തരത്തിൽ നേരത്തെ ഈ ആക്രമണത്തിന് മുൻപ് വലിയ തിരക്കുകളായിരുന്നു എല്ലായിടത്തും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ സാഹചര്യം ഒന്നുമില്ല. നമ്മൾ ദാൽതടാകത്തിലൊക്കെ പോയപ്പോഴും അവിടെയും ആളുകളുടെ ഒന്നും സാന്നിധ്യം ഇല്ലാത്ത നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എന്താണെങ്കിലും അത്തരത്തിൽ വിനോദസഞ്ചാരമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വളരെ മോശം സമയത്ത് കൂടിയാണ് Jammu Kashmir ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് വേണം പറയാം. പക്ഷേ എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾ Jammu Kashmir ഉണ്ടാകും എന്ന പ്രതീക്ഷ എല്ലാവരും പങ്കുവയ്ക്കുന്നു. ടൂറിസ്റ്റുകൾ എത്തുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. എന്താണെങ്കിലും നിലവിൽ Jammu Kashmir ഇനെ സംബന്ധിച്ച് ടൂറിസമാണ് അവരുടെ ജീവവായു. ആ ടൂറിസത്തിന് വലിയ തിരിച്ചടിയാണ് ഈ pahalgam ആക്രമണം ഉണ്ടാക്കിയിരിക്കുന്നത്. റോഷ്നി.
ഓക്കെ, നോബൽ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.